നമ്മുടെ അടുക്കളയിലുള്ള കടുകുണ്ടല്ലോ, ഇതുപോലെ ഒരു പിടി എടുത്താൽ മതി കേട്ടോ. ചില്ലറക്കാരനല്ല. നമ്മുടെ കപ്ലങ്ങ കണ്ടോ, കൊല കുത്തി ഇതുപോലെ തിങ്ങി നിറഞ്ഞ് ഇലകളേക്കാൾ കൂടുതൽ കപ്ലങ്ങ കായ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കപ്ലങ്ങയ്ക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ കപ്ലങ്ങ ഇതിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ കുറേ പറിച്ചതാണ്. അപ്പോൾ കടുക് നമുക്കിതാ ഇതുപോലെ അങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പിടി കടുക് ഒന്നെങ്കിൽ നിങ്ങൾക്കിത് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. മിക്സിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പിടി ചോറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അരച്ചെടുത്താൽ ഇതാ ഇതുപോലെ അങ്ങ് ഒരു കുപ്പിയിലേക്ക് അങ്ങ് ഒഴിച്ച് വെക്കുക. ഒരു 4-5 ദിവസം ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങ് പുളിച്ച് വരും. നമ്മുടെ കടലപ്പിണ്ണാക്കൊക്കെ നമ്മുടെ ചെടികൾക്ക് നമ്മൾ വളമായിട്ട് കൊടുക്കാറുണ്ടല്ലേ, ചാണകമൊക്കെ. അപ്പം അതിലും കൂടുതൽ റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ട് പൂക്കാനും തളിർപ്പ് ഇലകൾ വരാനും മുരടിപ്പ് കുറയാനും അതുപോലെ തന്നെ കായ്ക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഓരോ ദിവസം എടുത്ത് ഇതുപോലെ അങ്ങ് കുലുക്കി കൊടുക്കണം, അത് മറക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ കൂടുതൽ വെള്ളത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കപ്പളങ്ങേൻ്റെ ഒക്കെ ചൂട്ടിലങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും.